ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്ന് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് 3 എഗ്ഗാണ് കേട്ടോ. ഇത് 3 എഗ്ഗ് ഓംലെറ്റും 5 ബദാമുമാണ്. ബദാം കുതിർത്തതാണ്, അതിൻ്റെ തൊലി ഞാൻ എടുത്ത് കളയും. അപ്പോൾ 3 ഓംലെറ്റ് ഒരുപാട് ഒരു ചെറിയ ഒരു പിഞ്ച് നെയ്യിൽ ഒന്ന് നെയ്യ് ഒന്ന് തടവിയതിന് ശേഷമാണ് ഇത് രാവിലെ ഉണ്ടാക്കി കഴിക്കുന്നത്. നെയ്യും വെള്ളവും ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ട്. ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, എന്നിട്ട് ഞാനൊരു 10 മണിയായപ്പം ഒരു ഇത് 10 മണിയല്ല, ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ഗ്രീൻ ടീ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വെന്തയ ചീര എന്ന് പറയുന്നത്, അതായത് ഉലുവച്ചീര, വലിയ ഉലുവയുടെ ഇലയുടെ ചീരയാണിത്. ഈ ചീരയാണ് ഉച്ചയ്ക്ക് ഞാൻ പരിപ്പ് ചേർത്തിട്ട് കറി വെക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് ഭയങ്കര തണുപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടി വളർച്ചയ്ക്കും ഒക്കെ ഭയങ്കര നല്ലതാണ് ഈ ഒരു ഉലുവച്ചീര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉലുവച്ചീരയും പരിപ്പും ഒക്കെ ഇട്ടിട്ട് ഒരു കറിയാണ് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്, സൂപ്പ് പോലെ. ഓക്കെ, അതിനകത്ത് നമ്മുടെ ഈ പയറുണ്ടല്ലോ, നമ്മുടെ ഈ ഉടച്ച പയർ, പച്ചപ്പയർ ഉടച്ചത്, അതും കുറച്ച് ഉള്ളിയും ഒരു തക്കാളിയും 2 പച്ചമുളകും കൂടെ ചേർത്തിട്ടാണ് ഇത് ഞാൻ ഫസ്റ്റ് വേവിക്കുന്നത്. വെളുത്തുള്ളി ഇടണമായിരുന്നു, പക്ഷേ ഫസ്റ്റ് ഇടാൻ മറന്നുപോയി. അതിനുശേഷം ഞാനത് ഇടുന്നുണ്ട്. ഫസ്റ്റ് കുക്കറിൽ വെച്ച് നല്ലപോലെ ഒന്ന് ഒരു 2-3 വിസിൽ ചേർത്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം നല്ലപോലെ ഇതുപോലെ ഉടച്ചിട്ടുണ്ടാവും. ഇപ്പം ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് വേവിച്ച് ഉടച്ച് എടുത്തതിന് ശേഷം അതിലേക്ക്, കാരണം ഇല ഫസ്റ്റിലേ നമ്മൾ ഇടരുത്, ഇട്ട് കഴിഞ്ഞാൽ ഇലയുടെ ആ ഒരു പച്ച ഗുണവും കാര്യങ്ങളൊക്കെ പോവും. ഇല നമ്മൾ ഒരുപാട് വേവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ഇല ഇട്ട് കൊടുത്ത് ഇല നല്ല പോലെ അതിനകത്ത് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഞാൻ ഫുൾ ഇലയും ഇടുന്നില്ല, കാരണം ഒരുപാട് ഇല ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കുറച്ച് ഇല മാത്രമേ ഇടുന്നുള്ളൂ. ബാക്കി ഇല എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ദോശയ്ക്കകത്തൊക്കെ ഈ ഇല മിക്സ് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ, ദോശയ്ക്കകത്ത് മിക്സ് ചെയ്ത് ഈ ഉലുവച്ചീര കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ ഉലുവച്ചീര കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പകരം മുരിങ്ങ ഇലയും ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കുകയോ ചെയ്യാവൂ, ആ ചൂടിൽ തന്നെ അത് വെന്താൽ മതി. അതിനുശേഷം ഒരടുപ്പിൽ അത് വേവിച്ച് ഞാൻ അങ്ങോട്ട് ഒരു മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ആ പച്ച കളർ അതുപോലെ തന്നെ ഉണ്ടാവണം, എങ്കിലേ നമുക്കതിൻ്റെ ഒരു വെയിറ്റ് ലോസിനുള്ളൊരു ഫുഡല്ലേ, അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കടുവറുത്ത് നമ്മുടെ വറ്റൽ മുളകും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും, വേറെ ഒന്നും ഇടത്തില്ല, കുറച്ച് മല്ലിപ്പൊടി മാത്രം ഇട്ട് കൊടുക്കും. കായപ്പൊടി നിങ്ങൾക്ക് ഇടാം, പക്ഷെ ഞാൻ കായപ്പൊടി ഇട്ടിട്ടില്ല. കുറച്ച് മല്ലിപ്പൊടി മാത്രം ഇട്ടിട്ട് ഇത് താളിച്ച് നമ്മൾ അതിനകത്തേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം, വേറെ ഒന്നുമില്ല. എണ്ണ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരുപാട് എണ്ണയൊന്നുമില്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കാണുമ്പോൾ നമുക്ക് ഒരുപാടായിട്ട് തോന്നുന്നു, ഇല്ല, കുറച്ച് എണ്ണയേ ഉള്ളൂ. അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു പിഞ്ച് നമ്മുടെ ഗരം മസാലയും കൂടെ, ഒരുപാട് വേണ്ട, ഒരു പിഞ്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഒന്നിൻ്റെ കൂടെ മിക്സ് ചെയ്തൊന്നുമല്ല, ഒരു ബൗൾ നിറയെ സൂപ്പായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ പരിപ്പ് പ്രോട്ടീനാണ്, അതുകൊണ്ട് തന്നെ പരിപ്പ് നമ്മൾ ഉള്ളിൽ കഴിക്കുമ്പോൾ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ കിട്ടും. രാവിലെ മുട്ട കഴിച്ചപ്പം അതിലും പ്രോട്ടീൻ ഉണ്ടായിരുന്നു. മൊത്തം എൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള പ്രോട്ടീൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടുള്ള പ്രോട്ടീൻ കാൽക്കുലേറ്റ് ചെയ്ത് വേണം പ്രോട്ടീൻ കഴിക്കാനായിട്ട് കേട്ടോ. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഇത് മാറ്റി വെച്ചിട്ട് ഞാനവിടെ ചിക്കന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്, വേറെ ഒന്നും. കാരണം ബ്രസ്റ്റിലാണ് അധികമായിട്ട് പ്രോട്ടീൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ ചിക്കൻ കഴിക്കുമ്പോൾ നമ്മൾ ഈ ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കഴിക്കുന്നതാണ് നല്ലത്. ഈ ഒരു കുറച്ച് ഉലുവച്ചീര മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതെന്താ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇന്നലെ കുറച്ച് പേർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം വർക്കൗട്ട് ചെയ്യാമോ എന്നൊക്കെ. തീർച്ചയായിട്ടും ചെയ്യാമെന്ന് മാത്രമല്ല ചെയ്യണം. ചെയ്താലേ നമുക്ക് നല്ലപോലെ കറക്റ്റായിട്ട് നമ്മുടെ ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചിക്കൻ കറി ആസ് യൂഷ്വൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് എണ്ണയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. എന്നിട്ട് എല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ഈ ഉലുവച്ചീര ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും. കറിവേപ്പില ഇടുന്നതിന് പകരം ഇതിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത്, ചൂടാക്കത്തൊന്നുമില്ല, ഇപ്പോൾ തീ ചെറിയൊരു സിമ്മിലാണ് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചേക്കുക. Chicken ready. ഇതാകുമ്പോൾ നമുക്ക് ആ ചീരയുടെ ഗുണവും കൂടെ നമുക്ക് അതിനകത്ത് കിട്ടും. ഓക്കെ, അതുകൊണ്ട് അത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കഴിക്കുക. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് വേറെ തോരനോ അവിയലോ തൈരോ ഒന്നും കഴിക്കുന്നില്ല. Because protein, ഞാൻ ചിക്കനിലുള്ള പ്രോട്ടീൻ എടുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നത് സൂപ്പായിട്ട് നമ്മുടെ ആ ഒരു പരിപ്പ് കറി. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. ആദ്യം കഴിക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇതുപോലെ സൂപ്പായിട്ട് പരിപ്പ് കറി കഴിക്കും, പിന്നെ അതിൻ്റെ കൂടെ ചിക്കനും കഴിക്കും. ചിക്കൻ ഇത്രയും ചിക്കനേ ഉള്ളൂ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നതുകൊണ്ട് കുറവായിട്ട് തോന്നി, അത്യാവശ്യം എൻ്റെ വെയിറ്റിനനുസരിച്ചുള്ള ഞാൻ അളന്നെടുത്തതാണ്. അത്രയും ചിക്കനും ഉണ്ട് സൂപ്പും ഉണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമില്ല ഉച്ചയ്ക്ക്, ഇത് മാത്രം മതി. നമ്മൾ വയറ് നല്ലപോലെ ഫില്ലാവും. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു പിടി ചോറോ അല്ലെങ്കിൽ ഒരു ചപ്പാത്തിയോ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം, തെറ്റില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. അതിനുശേഷം ഞാനൊരു 4 മണിയൊക്കെ ആയ സമയത്ത് ഒരു ഗ്ലാസ് കോഫി വിത്തൗട്ട് ഷുഗർ, ഒരു പഞ്ചസാരയോ ഒന്നും ഇട്ടിട്ടില്ല, ഒരു ഗ്ലാസ് കോഫി, അതും സ്കിംഡ് മിൽക്കാണ്, നമ്മുടെ നോർമൽ മിൽക്കല്ല. ഒരു ഗ്ലാസ് സ്കിംഡ് മിൽക്ക് എടുത്തിട്ട് കോഫി പൗഡർ അതിനകത്ത് മിക്സ് ചെയ്തിട്ട് ഇതാണ് ഞാനൊരു 4 മണിയാകുമ്പോൾ അതിൻ്റെ കൂടെ ഒരു 4 ഡേറ്റ്സും കൂടെ കഴിച്ചിട്ടുണ്ട്, ഒരു 4-4 ഈന്തപ്പഴം കൂടെ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം രാത്രി വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് വന്ന്, രാത്രി ഞാൻ വർക്കൗട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാറുണ്ട് കേട്ടോ. മെഷീൻ വർക്കൗട്ട്സ് ചെയ്യാറില്ല, ഒൺലി ഫ്ലോർ വർക്കൗട്ട്സ്. ഒരു ചെറിയ പഴം, ഒരു ഓറഞ്ച്, ഒരു ക്യുക്യുംബർ, ഇത് മാത്രമേ ഉള്ളൂ. കാരണം നല്ല ഡൈജസ്റ്റ് ആവും നമുക്ക്. രാത്രി ഇപ്പോൾ ഒരു സമയം ഒരു 6:30 7 മണിക്കുള്ളിലാണ് ഞാൻ ഈ ഫുഡ് കഴിച്ചേക്കുന്നത്. കഴിക്കുക സുഖമായിട്ട്, സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അതും കഴിച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങാം. ഇനി നാളെ തേർഡ് ഡേ വീഡിയോയുമായിട്ട് കാണാം.